നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കൃഷി ചെയ്യാൻ മാത്രമല്ല, വേണ്ടി വന്നാൽ പലരെയും താഴെയിറക്കാനും തങ്ങളെ കൊണ്ട് സാധിക്കുമെന്ന് കർഷകർ തെളിയിച്ച ഒരു തിരഞ്ഞെടുപ്പായിരുന്നു ഇത്തവണത്തേത്. കാരണം രണ്ടാം മോദി സർക്കാർ തുടർന്ന കർഷക വിരുദ്ധ നിലപാടുകളിൽ വൻ പ്രതിഷേധം ആളിക്കത്തിയ രാജ്യത്ത് കർഷക സമരം ശക്തമായ സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ BJPക്ക് കനത്ത തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്. 2019-ൽ ജയിച്ച വിവിധ മണ്ഡലങ്ങളിലെല്ലാം ഇക്കുറി BJPക്ക് അടിപതറി. കർഷകർ ഒന്നടങ്കം BJP വിരുദ്ധ നിലപാട് സ്വീകരിച്ചു എന്ന് തന്നെ പറയാം. കർഷക സമരത്തിനെതിരെ കനത്ത നിലപാട് സ്വീകരിച്ച കൃഷിമന്ത്രി അർജുൻ മുണ്ട തോറ്റതും വൻ ഭൂരിപക്ഷത്തിലാണ്. പടിഞ്ഞാറൻ UP, Punjab, Haryana, വടക്കൻ രാജസ്ഥാൻ, മഹാരാഷ്ട്രയിലെ ഉള്ളിക്കൃഷി മേഖലയടക്കം BJPക്ക് 38 സീറ്റുകളാണ് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നഷ്ടമായത്. കർഷക രോഷം ഭയന്ന് പലയിടത്തും BJP നേതാക്കൾക്ക് പ്രചരണം നടത്താൻ പോലും കഴിഞ്ഞില്ലെന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഫെബ്രുവരിയിൽ കർഷകർ ഡൽഹിയിലേക്ക് മാർച്ച് പുനരാരംഭിച്ചെങ്കിലും പഞ്ചാബ് ഹരിയാന അതിർത്തിയിൽ തടഞ്ഞിരുന്നു. ഹരിയാനയിൽ നിന്നും പടിഞ്ഞാറൻ UPയിൽ നിന്നുമുള്ള കർഷകർക്ക് തലസ്ഥാനത്തേക്ക് പ്രവേശിക്കാൻ അനുമതിയും നൽകിയിരുന്നില്ല. കർഷക പ്രതിഷേധം മറ്റ് സംസ്ഥാനങ്ങളിലും BJPയുടെ പ്രതീക്ഷകളെ സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. പടിഞ്ഞാറൻ UPയിലെ മുസഫർ നഗർ, സഹറൻപൂർ, കൈരാന, നാഗിന, മൊറാദാബാദ്, സംപാൽ, രാംപൂർ, BJP മന്ത്രി അജയ് മിശ്രയുടെ മകൻ വാഹനമിടിച്ചു കയറ്റി കർഷകരെ കൂട്ടക്കൊല നടത്തിയ ലഖിംപൂർ ഖേരി എന്നിവിടങ്ങളാണ് BJP തോൽവിയറിഞ്ഞ പ്രധാന മണ്ഡലങ്ങൾ. സ്വാമിനാഥൻ കമ്മീഷൻ ശുപാർശ പ്രകാരം ഉൽപ്പന്നങ്ങൾക്ക് നിയമപരമായി ഉറപ്പാക്കുന്ന വില ലഭിക്കണമെന്നാവശ്യപ്പെട്ട് കർഷകർ കഴിഞ്ഞ 4 വർഷമായി സമരത്തിലാണ്. കാർഷിക കടം എഴുതിത്തള്ളുക, വൈദ്യുതി മേഖലയിലുള്ള സ്വകാര്യവൽക്കരണം പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും അവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. 2023-ൽ ആഭ്യന്തര വില നിയന്ത്രിക്കാനെന്ന് പറഞ്ഞ് ഉള്ളി കയറ്റുമതി നിരോധിച്ചതും കർഷകർക്ക് വൻ തിരിച്ചടിയായിരുന്നു. കർഷകരുടെ പ്രതിഷേധം ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ സർക്കാരിനെതിരെ പ്രവർത്തിക്കുമെന്നതും തീർച്ചയാണ്. പണവും സ്വാധീനവും ഒന്നുമില്ലെങ്കിലും കർഷകരോട് കളിച്ചാലും പണി പാളുമെന്നത് ഇതിനോടകം BJPക്ക് മനസ്സിലായി കാണുമെന്നത് തീർച്ച.